ഫ്രണ്ട്സ്, നമ്മളിവിടെ നല്ല മഴയാണ്. നമ്മൾ കുളം വരെ നിറഞ്ഞ് ഒഴുകി പോവുകയാണ് ഇവിടുന്ന്. ഫ്രണ്ട്സ്, കൊട ഇടാതെ കൊട പിടിച്ചാൽ കൊട വരെ പറന്നു പോകുന്ന അവസ്ഥയിലാണ് ഇവിടെ കാറ്റൊക്കെ പെയ്യുന്നത്. റെയിൻകോട്ട് ഇട്ടേ നടക്കുന്നത്. മഴച്ചാറല് പിടിച്ചിട്ട് ഇവിടെ മഞ്ഞപ്പിത്തം ലങ്കിപ്പിത്തം ഒക്കെയാണ് ഇവിടെ വരുന്നത്.
പിന്നെന്താണ്?
കൊറോള ആ ആ കോളറ.
കൊറോളല്ല, കോളറ.
ഓക്കെ ഫ്രണ്ട്സ്, വരൂ. നമ്മൾ കുളം നോക്ക് നിറഞ്ഞു പൊന്തി പോകുന്നു ഫ്രണ്ട്സ്. ഈ ഇതിട്ടിട്ട് കണ്ണു കാണി, നമുക്ക് അവിടെ പോയി നോക്കാം. വരൂ ഫ്രണ്ട്സ്. അപ്പൊ നമ്മളെ ശാലു ഉണ്ട് നമ്മളെ കൂടെ, സയാനുണ്ട്. സയാൻക്ക് സയാൻ അവിടെ നിന്ന് വരികയാണ്. നമുക്ക് നടന്ന് കാണിച്ചു തരാം ഫ്രണ്ട്സ്. ഉച്ചയാണ്, ആരും കള്ളുച്ചി നടന്ന് അങ്ങോട്ട് പോയാല് ഇത് നടക്കണ പാതയെന്ന് വിചാരിച്ച് പോയാൽ കണ്ട അടിക്ക് പോകും. നമുക്ക് അവിടുത്തെ നടന്ന് പോവാ ഫ്രണ്ട്സ്. വരൂ ഫ്രണ്ട്സ്. മഴ ആയതുകൊണ്ട് കുറെ കിളികളൊക്കെ വന്നിട്ടുണ്ട്. കിളി അങ്ങോട്ട് പറന്നു പോയി, കാണിച്ചു തരാൻ പറ്റിയില്ല ഫ്രണ്ട്സ്.
എന്തെങ്കിലും പറയാം.
ഫ്രണ്ട്സ്, കുഞ്ഞു കുഞ്ഞു മീനുകൾ വരെ ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. പക്ഷെ അത് മീനാവൂല, തവളപ്പൊട്ടെന്ന് പറഞ്ഞൊരു ഭീകര സാധനമാണത്. അപ്പൊ ഇതാണ് നമ്മളെ കുളം കേട്ടോ ഫ്രണ്ട്സ്. ആ ഈ കുളം ഞങ്ങൾ കഴിഞ്ഞതിന്റെ കഴിഞ്ഞത്തെ പൂട്ടിൽ വൃത്തിയാക്കി ഞങ്ങൾ നീന്തിയൊക്കെ ചെയ്തതാണ്. ഈ പ്രാവശ്യം ഇവിടെ ആരും ഇല്ലാത്തോണ്ട് കുളം വൃത്തിയാക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പം നമ്മളെ കുളത്തിന്റെ അവസ്ഥ ഇങ്ങനെയാണ്. നമുക്കൊന്ന് കാലിട്ട് നോക്കാം. ചെരുപ്പ് അഴിച്ചിട്ട് ഇടുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ ചെരുപ്പ്.
കാലിട്ടിട്ട് വികാൻ നിക്കണ്ടട്ടാ.
ഫ്രണ്ട്സ്, നമ്മളെ സയാൻ വെള്ളത്തിൽ പെട്ടെന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇന്നെന്തോ കുത്തി ഫ്രണ്ട്സ്. നമ്മൾ കൂടുതൽ നേരം വെള്ളത്തിൽ കളിക്കാൻ പാടില്ല, ലങ്കിപ്പിത്തം മഞ്ഞപ്പിത്തം ഒക്കെയാണ് ഇവിടെ. അതുകൊണ്ട് നമ്മളെ കാലിൽ എന്തോ കുത്തിക്കും ഫ്രണ്ട്സ്. ഈ ഇതിട്ടിട്ടാണെങ്കിൽ നമുക്ക് കണ്ണും കാണില്ല. ഈ മുടിയാണെങ്കിൽ വെട്ടിയത് വല്ലാത്തതായി പോയി ഫ്രണ്ട്സ്. മഴ തുള്ളികൾ നല്ല പെയ്യുണ്ട്. നമ്മള് വെറുതെ ഒരു ഷോക്ക് വേണ്ടിയിട്ടിട്ടതാണ് ഈ റെയിൻകോട്ട് ഇട്ടോ ഫ്രണ്ട്സ്. മഴ ഇതാവുന്നതാണ് ഫ്രണ്ട്സ്. വലിയ പോക്രാച്ചി തവളകളാണ് ഇവിടെ ഉള്ളത്. നിങ്ങൾക്കറിയില്ല, രാത്രി വരണം. പച്ചത്തവള, മഞ്ഞത്തവള, ചുവപ്പ് തവള, ഈ തവളയിലൊക്കെയാണ് ഇത് വരുന്നത്. നമ്മൾ ഇവിടെ നമ്മൾ ഇവിടെ വന്നപ്പോ അവിടെ ഒരു ബത്തക്ക തൈ കണ്ടിട്ടുണ്ട്.
അങ്ങനല്ല, ബത്തക്കായി ബത്തക്കായി
നമുക്ക് കാണാൻ പോവാം ഫ്രണ്ട്സ്. പക്ഷെ നമ്മളെ ബത്തക്ക തൈ വെള്ളത്തിൽ കിടന്ന് കിടന്ന് ചീഞ്ഞിക്കണം. അതിന്മേൽ ചെറിയ ബത്തക്ക ഉണ്ടായിരുന്നു, അതും കേട് വന്ന് പോയി. നമുക്ക് കാണിച്ചു തരാം, വരൂ ഫ്രണ്ട്സ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ആ കാണിച്ചു.
പാമ്പൊക്കെ ഉണ്ടാവോ?
ഇതാണ് നമ്മളെ വത്തക്കത്തായി. കണ്ട, വാടി ചീഞ്ഞ് ചളിഞ്ഞ് പോയി ഫ്രണ്ട്സ്. വത്തക്ക കണ്ടില്ല ഫ്രണ്ട്സ്. അതിന് ചെറിയ ചെറിയ പൂവുകൾ ഇപ്പോഴും ഉണ്ട്.
ഇതാ ഇവിടെയായിരുന്നു നമ്മളെ ബത്തക്ക തയ്യുള്ളത്, ചീഞ്ഞു പോയി പൂവിതാ.
പൂവ് ഇത് ഫ്രണ്ട്സ്. ഇവിടെ നമ്മൾ വത്തക്ക ഉണ്ടായിരുന്നു, അത് ചീഞ്ഞ്. ആരൊക്കെ ചെരുപ്പൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടിക്കണ് ഫ്രണ്ട്സ്.
അത് നായ്ക്കൾ വന്നിട്ടാവും.
പൊന്നാങ്കണ്ണി വേണമെങ്കിൽ ഞങ്ങൾ ഗിവ് ആക്കി ഇട്ടുതരാം. പൊന്നാങ്കണ്ണി ഇവിടെ കൊറേ ഉണ്ട് കേട്ടോ. ഗീവ് അവേ, ഗീവ് അവേ കണ്ടാ, അതൊക്കെ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട് ഫ്രണ്ട്സ് നമ്മളെ പൊന്നാങ്കണ്ണിയൊക്കെ.
ഓടിച്ചോറി ഓടിച്ചോറി.
പിന്നെ നമ്മളെ വീട്ടിന്റെ അപ്പുറത്ത് തന്നെ വലിയൊരു ഓഡിറ്റോറിയം ഉണ്ട്. നമുക്ക് കല്യാണത്തിന് അവിടെ ചാടിയാ മതി മതില്. പിന്നെ നാളെ കല്യാണം ഉണ്ട് കേട്ടോ അവിടെ. പക്ഷെ അമ്മക്കില്ലേ, വേറെ ആരോ കല്യാണം.
അടിപൊളി.
ഫ്രണ്ട്സ്, നമുക്കൊന്ന് കുളത്തേക്ക് ഒന്നും കൂടി പോയി കാലിട്ട് നോക്കാം
യെസ്.
ഫ്രണ്ട്സ്.
അത് അങ്ങോട്ട്.
നാളെ നമ്മള് മയത്ത് കുളിക്കണ ഇട്ടിക്കണേ തോന്നുന്നു കേട്ടോ. മയത്ത് കുളിക്കണ നമ്മള് വീഡിയോ എടുത്തിന് ഇടാൻ പറ്റുമെന്നറിയില്ല ഫ്രണ്ട്സ്. നമ്മളെ ഇവിടെ നമുക്ക്
എന്റെ വീഡിയോ ചാനൽ.
എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഷെയർ, ലൈക്ക്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്. നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങി നോക്കട്ടെ ഫ്രണ്ട്സ്.
ആ ഫ്രണ്ട്. അല്ല, ചെക്കൂരല്ലായിരുന്നു.
ചെരുപ്പ് ഊരണ്ട, എന്തെങ്കിലും കുത്തിയാ അറിയൊന്നുമില്ല. അപ്പം നമ്മൾ ചെരുപ്പ് ഇട്ടിട്ട് തന്നെ ഇറങ്ങണം ഫ്രണ്ട്സ്.
ഞാൻ
ഫ്രണ്ട്സ് ഫ്രണ്ട്സ് നമുക്ക് ഇവിടെ വന്ന് ഞങ്ങൾ ആദ്യത്തെ ഇതിലൊക്കെ ഞങ്ങൾ ഇവിടെ നല്ല കുറേ വെള്ളത്തിലൊക്കെ കളിച്ചിന്. പിന്നെ ഇവിടെ കുറേ പായലൊക്കെ ഉണ്ട്.
ആദ്യത്തെ പൊന്നാങ്കണ്ണി വാങ്ങിയേ.
പൊന്നങ്ങണി വേണമെങ്കിൽ ഗിവ് ആക്കി ഇട്ടുതരാം ഫ്രണ്ട്സ്. കണ്ട, നമുക്ക് ഈ പായലൊന്ന് എടുത്തോ.
ഇനി അടുത്ത വീഡിയോ.